സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷം 3 കഴിഞ്ഞു. എന്നാൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ട് വിമതർക്ക് കീഴടങ്ങി അവരുടെ അജണ്ട നടപ്പിലാക്കുവാൻ തലശ്ശേരിയിൽ നിന്നും ഇറക്കുമതി ചെയ്ത മാർ പാംപ്ലാനിയുടെ തനി നിറം അധികം വൈകാതെ ഈ രൂപതയിൽ അരങ്ങേറാനാണ് സാധ്യത. മുച്ചൂട് മുടിപ്പിച്ചിട്ടേ ഞാൻ പോകൂ എന്ന് വ്രതം എടുത്തു വന്നിട്ടുള്ള പാംപ്ലാനിയെ നമ്പി നിന്നതുകൊണ്ട് ഇനി എന്തെങ്കിലും നന്മ സഭയോടൊപ്പം നിൽക്കുന്നവർക്ക് ലഭിക്കുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ടെന്നാണ് പല വിശ്വാസികളും പങ്കുവെക്കുന്നത്. കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുത്തുവെന്ന് പറഞ്ഞ പോലെയാണ് പാംപ്ലാനിയെ ഈ രൂപതയുടെ വികാരിയാക്കിയത്. ഇരയെ കാത്തിരിക്കുന്ന പുലിയെ പോലെ എങ്ങനെയെങ്കിലും ഈ രൂപതയിൽ കയറിപ്പറ്റി ഇതിനെ വിഴുങ്ങാൻ വേണ്ടി വന്ന പുലിയാണ് പാംപ്ലാനി എന്നാണ് വിശ്വാസികളുടെ പരിഹാസം. ആലഞ്ചേരി പിതാവിനെ സ്ഥാനഭ്രഷ്ടനാക്കുവാൻ വേണ്ടി ചരടുവലി നടത്തിയെന്ന് പറയപ്പെടുന്ന ഇദ്ദേഹത്തിന് ഈ രൂപതയെ പൊളിച്ച് കയ്യിൽ കൊടുക്കാൻ ഇനി അധികം സമയം വേണ്ടിവരില്ല. കൂരിയയും ബസ്ലിക്കയും എന്ന് വേണ്ട സകല മേഖലകളും വിമതർക്ക് തീരെ എഴുതി കൊടുത്തിട്ടേ ഇദ്ദേഹം ഇവിടെ നിന്ന് പോകൂ. അത് അധികം വിദൂരമല്ല. സഭയോടൊപ്പം നിൽക്കുന്ന ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വിശ്വാസികളെ എങ്ങനെയും ഒതുക്കി വിമതർക്ക് വേണ്ടി കുഴലോത്ത് നടത്തുന്ന ഇദ്ദേഹത്തിൽ നിന്നും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഒരു നീതിയും പ്രതീക്ഷിക്കേണ്ട. വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട്, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനുമാണെന്ന്. ഈ മാന്യദേഹം വന്നിരിക്കുന്നത് എറണാകുളം അങ്കമാലി രൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ ആത്മീയമായി കുരുതി കൊടുക്കുവാനും രൂപതയെ നശിപ്പിക്കുവാനും എന്നുമുള്ള സത്യം മനസ്സിലാക്കണം. ഞാൻ കണ്ണൂർക്കാരനാണെന്ന് സ്വയം വീമ്പിളക്കിയ ഇദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് ഉഡായിപ്പ് മാത്രമാണ്. തട്ടിലിനെ എപ്പോൾ വേണമെങ്കിലും തട്ടിത്തെറിപ്പിച്ച് ആ കസേര സ്വപ്നം കാണുന്ന ഇദ്ദേഹം ആരുടെ കുതികാൽ വെട്ടിയെങ്കിലും ആ കസേര സ്വന്തമാക്കുന്ന കാലം അതിവിദൂരമല്ല. മാനുഷികമായ സമ്മർദ്ദത്തിൽ അരപ്പട്ട ലഭിച്ച് അതും കെട്ടി നടക്കുന്ന ഇദ്ദേഹത്തിൽ നിന്നും ആത്മീയമായ നന്മയൊന്നും എറണാകുളം അങ്കമാലി രൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ പ്രതീക്ഷിക്കേണ്ട. ഒരു കാര്യം കൂടി തിരിച്ചറിയുക, കഴിഞ്ഞ ദിവസം അരമനയിൽ നടന്ന വിമത വൈദിക നാടകം ഇദ്ദേഹത്തിന്റെ കുബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞതാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിലൂടെ വേണം സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയയിലെ അച്ഛന്മാരെ കൂടി പുറത്താക്കുവാൻ. എന്തായാലും സഭ നിശ്ചയിച്ച ഏകീകൃത കുർബാനയ്ക്കായുള്ള നാളുകളായുള്ള വിശ്വാസികളുടെ കാത്തിരിപ്പിന് അന്തിമമുണ്ടാകില്ല. കാത്തിരിപ്പ് മിച്ചം.